കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള T twenty പരമ്പരയിലെ വിജയികളെക്കുറിച്ച് വമ്പൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഓസീസ് ക്യാപ്റ്റനും സ്റ്റാർ ബാറ്ററുമായ മൈക്കൽ ക്ലാർക്ക്. കൂടാതെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ കൂടുതൽ റൺസ് ഏത് താരം നേടുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. നേരത്തെ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയെക്കുറിച്ചുള്ള ക്ലാർക്കിന്റെ പ്രവചനം കൃത്യമായിരുന്നു. ഓസ്ട്രേലിയൻ ടീം രണ്ടേ ഒന്നിന് പരമ്പര നേടുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ക്ലാർക്കിന്റെ പ്രവചനം T twenty പരമ്പരയിലും ശരിയാവുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ബിയോണ്ട് ട്വന്റി ത്രീ ക്രിക്കറ്റ് പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. T twenty പരമ്പരയിൽ റൺവേട്ടക്കാരനായി മാറുക ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ അഭിഷേക് ശർമ്മയാവുമെന്നാണ് മൈക്കിൾ ക്ലാർക്കിന്റെ പ്രവചനം. ഇന്ത്യയ്ക്ക് വേണ്ടി മൂന്ന് ഫോർമാറ്റുകളിലും കളിക്കാൻ അഭിഷേക് ശർമ്മ തയ്യാറായി കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് വളരെ കടുപ്പമാണ്. പതിനൊന്ന് താരങ്ങളെ മാത്രമേ നിങ്ങൾക്ക് കളിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ ആറു പേർ ബാറ്റർമാരാവുകയും വേണം. പക്ഷേ ഈ ഫോർമാറ്റിലെ സൂപ്പർ സ്റ്റാർ തന്നെയാണ് അഭിഷേകെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇടങ്കയ്യൻ ബാറ്ററായ അഭിഷേകിന്റെ പക്കൽ എല്ലാ ഷോട്ടുകളുമുണ്ടെന്നും ക്ലാർക്ക് ചൂണ്ടിക്കാട്ടി. പരമ്പരയിലെ വിക്കറ്റ് വേട്ടക്കാരനായി അദ്ദേഹം തെരഞ്ഞെടുത്തത് ഓസീസ് സ്പിന്നർ ആദം സാംപയെയാണ്. ഈ വർഷം T twenty ഫോർമാറ്റിൽ ഗംഭീര പ്രകടനമാണ് അഭിഷേക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ടി ട്വന്റികളിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ താരം കളിച്ചത്. അമ്പതിനടുത്ത് ശരാശരിയിൽ ഇരുന്നൂറ്റെട്ട് എന്ന അവിശ്വസനീയ സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശുകയും ചെയ്തു. കഴിഞ്ഞ ഏഷ്യ കപ്പ് ടി ട്വന്റിയിലെ പ്ലെയർ ഓഫ് the series പുരസ്കാരം അദ്ദേഹം നേടുകയും ചെയ്തു. ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറിന് മുകളിൽ റൺസായിരുന്നു ആ പരമ്പരയിൽ അദ്ദേഹം നേടിയത്. ഏകദിനത്തിനു പിറകെ ഇന്ത്യക്കെതിരായ T twenty പരമ്പരയിലും ഓസ്ട്രേലിയ തന്നെ ജേതാക്കളാവുമെന്നാണ് മൈക്കിൾ ക്ലാർക്ക് പ്രവചിക്കുന്നത്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പര ഓസീസ് മൂന്ന് ഒന്നിന് കൈക്കലാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശേഷിച്ച ഒരു മത്സരം ഇന്നലെ കാലാവസ്ഥ മൂലം ഉപേക്ഷിച്ചിരുന്നു. T twenty ഫോർമാറ്റിൽ സമീപകാലത്ത് തകർപ്പൻ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടു ടീമുകളാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും. കഴിഞ്ഞ വർഷം സൗത്ത് ആഫ്രിക്കയെ ത്രില്ലറിൽ വീഴ്ത്തി രണ്ടാം T twenty ലോകകപ്പിൽ മുത്തമിട്ട ശേഷം ഇന്ത്യ കളിച്ചത് ഇരുപത്തേഴ് ടി ട്വന്റികളിലാണ്. ഇതിൽ ഇരുപത്തിനാലിലും ടീം വിജയം നേടിയിട്ടുണ്ട്. ഓസ്ട്രേലിയ ആവട്ടെ കഴിഞ്ഞ T twenty ലോകകപ്പിന്റെ സെമി ഫൈനലിൽ തോറ്റു പുറത്താവുകയായിരുന്നു. അതിനുശേഷം ഈ ഫോർമാറ്റിൽ ഉജ്ജ്വല ഫോമിലാണ് അവരും ഉള്ളത്. അതിനുശേഷം ഓസ്ട്രേലിയ കളിച്ച പതിനെട്ട് ടി ട്വന്റികളിൽ പതിനാറിലും അവർ വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്.